ചേച്ചിക്ക് എപ്പോഴും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന എല്ലാ കഥാപാത്രവും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ചേച്ചിക്ക് എന്നും ഇഷ്ടപ്പെടുന്ന എങ്ങനത്തെ കഥാപാത്രമായിരിക്കും?
അല്ല, വളരെ ലൈവായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എനിക്കിഷ്ടം. ഞാനിപ്പം എന്താ പറയുന്നത്, ജീവിച്ചിരിക്കുന്ന ക്യാരക്ടറും അല്ലെങ്കിൽ മരിച്ചുപോയി എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ക്യാരക്ടർ അതിനെ വീണ്ടും ആവിഷ്കരിക്കുന്ന ആ രീതിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം തമിഴിലും ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും ചെയ്തിട്ടുണ്ട്, മറ്റു പല ഭാഷകളിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ റോള് ചെയ്യുമ്പം അവരെ പോയി നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പല സിനിമകളിലും.
ഓ.
പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സംശയമാണ്, കാരണം അതെങ്ങനെ അവരെ പോലെ എനിക്കാവാൻ പറ്റും? ഞാൻ അവര് ഞാനായാൽ എങ്ങനെ ഇരിക്കുമോ അങ്ങനെ എനിക്ക് പറ്റുള്ളൂ. അല്ലാതെ അവരെ പോലെ ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്ങനെയൊക്കെയോ അതൊക്കെ ശരിയാവുകയാണ്. എനിക്കെപ്പോഴും എന്ന് പറയുന്നത് കുറച്ച് ലൈവായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഈ അന്തർമുഖത്വമുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം അതിൽ എക്സ്പ്രഷന് വാല്യൂ കുറവാണ്. അങ്ങനത്തെ ചില പ്രത്യേക കഥകളിൽ ഈ ഉള്ളൊഴുക്ക് പോലെയുള്ള ഇങ്ങനെ സപ്രസ് ചെയ്യുന്ന ചിലതിനൊക്കെ ശരിയാവുമായിരിക്കും. അല്ലാതെ നമുക്ക് എക്സ്പ്രസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആവണം. ഒരു ഊമ ക്യാരക്ടർ ചെയ്യുന്നു, കോഷിഷ് എന്നൊരു സിനിമ കണ്ടു ഞാൻ, കൊച്ചിലെയാണ് കണ്ടത്.
ഉം. ഉം.
ജയഭാദുരിയും പിന്നെ നമ്മുടെ സഞ്ജീവ് കുമാർ. അപ്പം ഊമയാ, പക്ഷെ ഒത്തിരി സംസാരിക്കുന്നുണ്ട് ആ സ്ത്രീ അതിനകത്ത്, ആ ക്യാരക്ടർ. അതാണ് അതിനർത്ഥം. എന്ന് വെച്ചാൽ സംസാരിച്ചില്ലെങ്കിലും നമ്മൾ ത്രൂ എക്സ്പ്രഷൻസ് കുറേ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് ഇഷ്ടം.
അതെ. ചേച്ചി അഭിനയിച്ച ഒത്തിരി ആർട്ടിസ്റ്റുകൾ കൂടെ അഭിനയിച്ചു, ഒത്തിരി പേർ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം എക്സ്പ്രഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാം, അത്തരമൊരു എക്സ്പ്രഷൻ ചെയ്ത് മുഖഭാഗം കൊണ്ട് അവരുടെ കണ്ണും പിരികവും എല്ലാം മുടി വരെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു നടൻ ആരായിരിക്കും ചേച്ചിയുടെ ഒരു മനസ്സിൽ?
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വളരെ അത് മലയാളത്തിലാണെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. പഴയ കാലത്ത് മുതൽ ഇപ്പോൾ വരെ ഉള്ളവർ ഒരുപാട് പേരുടെ പേര് പറയേണ്ടി വരും. എങ്കിലും നെടുമുടി വേണുചേട്ടൻ നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള ചില എക്സ്പ്രഷൻസൊക്കെ വേണുട്ടൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ഇനി ഒരാൾ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് തോന്നും. ചിത്രം എന്നൊരു സിനിമ വിത്തൗട്ട് നെടുമുടി വേണു ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആ എന്താ പറയുക, ഹീറോയുടെ ക്യാരക്ടർ പോയിട്ട് എന്നാൽ ബാക്കിയുള്ള ഒരു 500 രൂപ, ആ 500 രൂപ മതി, അത് ഞാൻ പറഞ്ഞോ.
അതെ,
അപ്പൊ വെറും ഒരു എക്സ്പ്രഷനാണ്, മൂക്കിങ്ങനെ ചീറ്റുന്നല്ലോ ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതില്ലെങ്കിൽ, ഈ നെടുമുടി വേണു ഇല്ലെങ്കിൽ ഈ സിനിമ പിന്നെ എന്താവുമായിരുന്നു എന്ന് തോന്നും. അത്രയും മൈന്യൂട്ട് എക്സ്പ്രഷനിലൂടെ സംസാരിക്കാൻ പറ്റുന്നതാണ് വേണു. അദ്ദേഹം ഒരു ഉദാഹരണം മാത്രം എങ്കിൽ പോലും പറയുകയാണ്, നെടുമുടി വേണുവിന് പകരമായിട്ടും ആ സിനിമകൾ മറ്റു ഭാഷകളിൽ വരുമ്പം നമ്മൾ നിരാശപ്പെടുന്നത് അയ്യോ വേണുവിന് പകരം ആരായിരിക്കും ഇവിടെ ചെയ്യുന്നത്, അങ്ങനെയാണ്.
അത് കറക്റ്റാണ്. ആ ചേച്ചി ഇപ്പോൾ പറഞ്ഞ ആ പോയിന്റുകൾ, ആ എക്സ്പ്രഷൻ ഇപ്പം എൻ്റെ മനസ്സിൽ ചിത്രത്തിലേക്ക് ഞാൻ പോയി, ആ സിനിമയിലേക്ക്. അവിടുത്തെ സീൻ മതി, ഇതുപോലെ സോഫയിൽ ഇരുന്നിട്ട്.
അല്ല മാത്രമല്ല പല
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതെ അതെ, എന്നിട്ട് ഒന്നുമില്ല, കാലിങ്ങനെ ത്രിഗുണാന്നിട്ട് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ശരി അത് തരാൻ പറയണം.
അതെ, ലാലേട്ടൻ തച്ചിന് നിന്ന് ശല്യപ്പെടുത്തുക.
ആര് പറഞ്ഞു? അപ്പൊ എന്ന് പറയുമ്പോ ഇത് ഒരാളിനെ ഊശിയാക്കാൻ ഇതിപ്പരം കാര്യം വല്ലതും ഉണ്ടോ കളിയാക്കാനായിട്ട്?
അത് മലയാളത്തിലെ ഏറ്റവും വലിയൊരു ഹീറോ ചുറ്റും നടന്ന്
പിന്നെ
അതെ അതെ അതെ,
ആക്രമിക്കുക.
താനെന്തോ പരീക്ഷയ്ക്ക് പഠിക്കണോ ഇങ്ങോട്ട് എടുക്കണോ എന്നൊക്കെ ചോദിക്കും.
അല്ല, അതിനകത്ത് രണ്ട് കാര്യമുണ്ട് കേട്ടോ.
ഒരു എക്സ്പ്രഷനും ഇല്ല.
ലാലേട്ടൻ്റെ കൂടെ ആ സമയത്ത് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ വേണം,
പിടിച്ചിരിക്കുകയും ചെയ്യണം.
അല്ല,
കളം വേറെയാ. ഓ, എന്തോ ചെയ്ത്.
ലാലേട്ടനും വേണോട്ടുള്ള കോമ്പിനേഷനാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്.
അതെ അതെ,
പക്ഷെ ഇത് ഒരുത്തൻ ഗതികെട്ട് നിൽക്കുകയാണ് പോകുന്നൊക്കെ പറയുമ്പോൾ ഒരു മൈൻഡും ഇല്ലാതെ അങ്ങനെ. ഇതിന് പകരം ഒരു ഏത് ആക്ടർ അഭിനയിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുമായിരുന്നു. അതാണ് പറഞ്ഞത്.
ചിന്തിക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മളെ ഇദ്ദേഹം ഇല്ലെങ്കിൽ ഇനി എന്തു ചെയ്യുമെന്ന് തോന്നിപ്പിക്കുന്ന ആക്ടേഴ്സ് ഉണ്ടല്ലോ. നമുക്ക് നമ്മുടെ ഒരു ഭീകരമായ നഷ്ടമാണ്.
അതെ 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 അതെ,
വേണോട്ടൊക്കെ പകരം ഒരു ആളിനെ ചിന്തിക്കുക എന്ന് പറയുന്നത്
ഒരു മാറ്റവും ഇല്ല ചേച്ചി. ചേച്ചി എനിക്ക് ആ സിനിമ നമ്മൾ എല്ലാവരും ആ സിനിമയിലേക്ക് പോയി എന്നുള്ളതാണ്. ചുറ്റും നടന്ന് സ്റ്റെയർ കേസ് ഇറങ്ങി വരിക അവിടെ
എന്തെല്ലാം ചെയ്യും, എന്തെല്ലാം, ഒരു രക്ഷയില്ല അവിടുത്തെ.
ആ അത്ര
എന്നിട്ടും പിന്നെയും താഴ്ത്തുക. അവിടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അന്നും എടുക്കരുത് ഇതും പോയി പറയില്ല. ഇയാളെ അങ്ങ് ഇടിച്ച് കൊന്നാലെന്താ നമുക്ക്?
അതിലുള്ള ഒരാളെ കളിയാക്കാനില്ല.
കൊളിയാക്കോ പരിഹസിക്കോ അവര് അവനങ്ങ് തൂക്കിക്കൊല്ലുന്നതിനേക്കാളും ഭീകരമായിട്ട് പുറകെ പോയി. അയ്യോ, ഇത് തമിഴ് ചെയ്യുന്നു, ഈ സിനിമ തമിഴ് ചെയ്യാൻ പോകണ ഹീറോ സത്യരാജാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആദ്യം ചോദിച്ചത് സത്യരാജ് സാറിനോട്ടാ ചോദിച്ചത്.
ഗംഭീര ഉദാഹരണമായിട്ട്
സാർ, വേണുവേട്ടന്റെ ക്യാരക്ടർ ആരായിരിക്കും? അപ്പൊ അതാരുടെ പേര് പറഞ്ഞു. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ആരാണെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല.
ഇതിൻ്റെ അപ്പുറത്തേക്കില്ല. കൃത്യമാണ്. മലയാള സിനിമകളിലെ ഒരു വിജയകാലമാണ് ഇപ്പോൾ. എനിക്കൊന്ന് ജനുവരി തൊട്ട് നോക്കുമ്പോൾ ഹിറ്റുകളുടെ കാലമാണ് കേട്ടോ.
അതെ,
ചെറിയ പരാജയമുള്ളൂ. രേഖാചിത്രം തൊട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹിറ്റുകൾ എന്ന് വെച്ചാൽ 3 category, super hit, hit, average, ഇങ്ങനെ നിൽക്കുന്ന കാലമാണ്. എൻ്റെ കയ്യിൽ കുറേ സിനിമ ലിസ്റ്റ് ഞാനൊരു ഇന്നൊരു ന്യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഹിറ്റുകളുടെ കാലമാണ്. മലയാള പ്രേക്ഷകർ അങ്ങനെ സിനിമ ഏറ്റെടുക്കുന്നുണ്ട്. ആ ഹിറ്റുകളുടെ ഒപ്പമാണ് നമ്മുടെ ഈ സിനിമ വരുന്നത്. ഇത് നമുക്കെന്നും ഈ സിനിമ വലുതാണ് അല്ലേ? ഏത് സിനിമയും നമ്മൾ അഭിനയിച്ച സിനിമ, നമ്മൾ നിർമ്മിച്ച സിനിമയും നമ്മൾ ഡയറക്റ്റ് ചെയ്ത് നമുക്ക് വലുതാണ്.
തീർച്ചയായിട്ടും.
ഈ വലിയ സിനിമ വരുമ്പോൾ വലിയ ഒഴുക്കാണ് ഇപ്പോൾ. സിനിമയുടെ ഒഴുക്ക് നടക്കുമ്പോഴാണ് നമ്മുടെ ഈ സിനിമ ഈ രണ്ടാം തീയതിയിലേക്ക് എത്തുന്നത്. ആ ഒഴുക്ക് ഭയപ്പെടണം നമ്മൾ.
ഇല്ല, നമ്മൾ ദൈവത്തിനെ വിചാരിച്ചൊരു സിനിമ ചെയ്തു. നമ്മൾ വിശ്വസിക്കുന്നു നമ്മുടെ സിനിമയിൽ എന്താ പറയുന്നത്, മുഖം ചുളിക്കാനുള്ള ഒന്നുമില്ല. അല്ലാതെ മുഖം കൂടുതൽ ഇങ്ങനെ പ്രസന്നമാകാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ എന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷെ എന്തായാലും മുഖം ചുളിച്ച് ഇങ്ങനെ കാണിക്കാനുള്ള ഒന്നുമില്ലാത്തൊരു സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സിനിമയാവും എന്നുള്ള പ്രതീക്ഷയാണ്.
ഉണ്ട്.
അതേപോലെ നമ്മൾ പറഞ്ഞ, ഞാൻ ഓർക്കുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ മറന്നുപോകും.
ആ അതെ അതെ.
ഈ കുടുംബ ചിത്രം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ചോദിച്ചു, അപ്പോൾ നമ്മുടെ ന്യൂ ജനറേഷന് ഉള്ള പടമല്ലേ? ഞാൻ ചോദിച്ചു, ചോദ്യം നീ ചോദിച്ചത് ഞാൻ പറഞ്ഞുതരാം. കുടുംബ ന്യൂജൻ അങ്ങനില്ല. അപ്പോൾ കുടുംബവും ന്യൂജനും കൂടെ രണ്ടാന്നുള്ള ലെവലിലല്ലേ ആ ചോദ്യം അറിയാതെ ചോദിച്ചതാണ്.
അതെ അതെ. ആ
പക്ഷേ ന്യൂ ജനറേഷൻ എന്നും പറഞ്ഞൊന്നുമില്ല. ഇത്രയും നല്ല ഏറ്റവും വലിയ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളെയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈശ്വരൻ തന്നത്. പക്ഷേ നമ്മൾ സാധാരണ ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ അച്ഛൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ അച്ഛനെ കൊച്ചുനാളിൽ കണ്ട മ്യൂസിക് വീഴും, ചെന്ന് അച്ഛ ഫീസില്ല. ഇവിടെ എൻ്റെ മോൻ ചോദിക്കുന്നേ, എടാ അച്ഛാ ഇച്ചിരി ചായ വേണോ അല്ലെ പാല് വേണോ എൻ്റെ എനിക്ക് ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനേക്കാൾ കൂടുതൽ എടായിൽ കണ്ടാൽ ഞാൻ ഈ ജനറേഷനിലായി, ഞാനും ന്യൂ ജനറേഷനായി. ഒരു ഉദാഹരണം ഞാൻ പറയാം, എത്ര വലിയ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണെന്നറിയാം നമ്മൾ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. അവരെ നമ്മളൊന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ അടി കൊടുത്താലും വൈകുന്നേരം ഞാൻ വേണം. പിള്ളേർ ഇപ്പം അത്ര വയസ്സുള്ള എൻ്റെ മോൻ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അല്ലെ ഒരു ലാപ്പിലോ മൊബൈലിലോ അവരിന്ന് ചെയ്യുന്ന കാര്യം അവൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അടിക്കുമ്പോൾ ഞാൻ കുഞ്ഞിരാമൻ പിള്ളയെ എന്നാണ് അടിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കും, എടാ ഇത് കാഞ്ഞിരപ്പള്ളി എങ്ങനെയാണെന്ന് ചോദിക്കും. നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അവർ നമ്മളോട് ചേർന്ന് നിൽക്കും. അപ്പോൾ ഈ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞത് ഒന്നുമല്ല, ഏജോ അല്ലെ ഒരു ജനറേഷൻ ഗ്യാപ്പ് വെറുതെ ഒരു വാക്കാണ്. ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊരു ഗ്യാപ്പേ ഇല്ല.
ഇപ്പൊ ചെറിയ വാക്ക് തന്തവൈവും വന്നിട്ടുണ്ട്.
അതൊക്കെ എന്താണ്?
എന്താ എന്താണോ എന്തോ അങ്ങനെ എവിടുന്നാ അവർ ഉത്ഭവിക്കുന്നതെന്ന് അറിയുന്നില്ല.
അല്ല, അതിലേ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് സന്തോഷിക്കും. കാരണം പുതിയ ഇപ്പോഴും നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ വിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അവർ കാണുന്ന മാധ്യമങ്ങൾ, അവർ വായിക്കുന്ന ബുക്കുകൾ, അവർ പഠിക്കുന്ന ഇതൊക്കെ വേറെയാണ്.
അതെ,
ഞാൻ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രി ആയിരുന്ന +2, അന്ന് പ്രീ ഡിഗ്രി വില്യം, ഇത് +2, അന്ന് വില്യം വേർഡ്സ്വർത്തിന്റെ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞൊരു കവിത.
ഇപ്പൊ പ്ലസ് 2 ആയി.
ഇതും കഴിഞ്ഞ് 2 വർഷം കഴിയേണ്ടി വന്നു. ഞാൻ ഇങ്ങനെ വായി നോക്കിയിരുന്നു, സാറ് പഠിപ്പിച്ചു. ഇത് ബാങ്ക് നദിയുടെ തീരത്തുണ്ടാകുന്നൊരു പൂവാണെന്ന് ഞാൻ മനസ്സിലാക്കിയ പിന്നെ 2 വർഷത്തിന് ശേഷം. പക്ഷേ 7ാം ക്ലാസ്സിലുണ്ട് വില്യം വേർഡ്സ്വർത്തിന്റെ ഡാഫോഡിൽസ്. അത് സാധാ ഇംഗ്ലീഷല്ല, റൊമാൻറ്റിക് റിവൈവലിലുള്ള ഇംഗ്ലീഷാണ്, ഷേക്സ്പീരിയൻ ഇംഗ്ലീഷ് അങ്ങനെ പറയുന്നത്. നമുക്ക് വൈകുണ്ഠം ഇങ്ങനെ സാറ് പഠിപ്പിക്കുന്നു, തലയും കുലുങ്ങും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാലോ?
നല്ല മടിയനല്ല മൊത്തത്തില്, നല്ല മടിയനല്ല മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും.
സംശയം എന്താ? വിയർപ്പിൻ്റെ അസുഖമുണ്ട്, വിയർത്തുകൂടാ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.